സിനിമാ കഥകളെ പോലും വെല്ലുന്ന രീതിയിലുള്ള പല കുറ്റകൃത്യങ്ങളും നമുക്ക് ചുറ്റും നടക്കാറുണ്ട്. അത്തരത്തിലുള്ള കേസുകൾ സോൾവ് ചെയ്യാൻ സഹായിക്കുന്നത് പലപ്പോഴും കുറ്റവാളികൾ വിട്ടുപോയ തെളിവുകളാണ്. ഏതൊരു ചെറിയ വസ്തുവും കേസ് തെളിയിക്കാൻ സഹായിക്കും. അങ്ങനെ ഒരു സ്ക്രൂ തെളിയിച്ച കുറ്റകൃത്യമാണ് കൊച്ചി കുമ്പളം കായലിൽ നിന്ന് ലഭിച്ച വീപ്പ കൊലപാതകം. ആ കേസിന്റെ നാൾ വഴികൾ പരിശോധിച്ചാൽ തുടക്കം കുമ്പളം കായലിൽ സംശയാസ്പദമായി ലഭിച്ച നീല വീപ്പയാണ്. ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം ആ വീപ്പ കരയിൽ കിടക്കുകയായിരുന്നു. രണ്ട് വർഷത്തിനു ശേഷം നാട്ടുകാർ ആ വീപ്പ പൊളിച്ചു നോക്കുമ്പോൾ അതിനുള്ളിൽ ഒരു മനുഷ്യന്റെ അസ്ഥികൂടം. അമ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടേതായിരുന്നു അത്. പ്രഥമ ദൃഷ്ടിയാൽ അത് കൊലപാതകമാണ്. തുടക്കത്തിൽ ഒരു തെളിവ് പോലും ലഭിക്കാതെ വഴിമുട്ടി നിന്ന കേസാണത്. എന്നാൽ കൊലപാതകി എത്രത്തോളം തെളിവുകൾ നശിപ്പിച്ചാലും ദൈവത്തിന്റെ കൈകൾ എന്നതുപോലെ തെളിവ് ഏതെങ്കിലും ഒന്ന് നശിപ്പിക്കപ്പെടാതെ ബാക്കിയുണ്ടാകും. അങ്ങനെ കിട്ടിയ തെളിവാണ് ഒരു സ്ക്രൂ. ആ സ്ക്രൂ ഉപയോഗിച്ച് സോൾവ് ചെയ്ത കേസാണ് കുമ്പളം ശാരദ കൊലപാതകം. പോലീസിന് അഭിമാനത്തോടെ കേസ് തെളിയിച്ചെന്ന് പറയാവുന്ന കൊലപാതകം. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസം കായലോരം വൃത്തിയാക്കുന്ന ജെ സി ബി ഡ്രൈവറിന് നീല നിറമുള്ള ഒരു വീപ്പക്കുറ്റി ലഭിച്ചു. എന്നാൽ ജെ സി ബി ഡ്രൈവറിന് അതിൽ എന്താണെന്ന് അറിയാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വരുന്നു. പിന്നീട് അയാൾ അത് അവിടെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. നാളുകൾക്ക് ശേഷം വീപ്പയിൽ നിന്ന് ദുർഗന്ധം വരാൻ തുടങ്ങി. കായലിൽ കിടക്കുമ്പോൾ വീപ്പക്കുറ്റിക്ക് സമീപം എണ്ണ പടർന്നിട്ടുണ്ടായിരുന്നു. ഇതോടെ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ നാട്ടുകാർ അതിൽ എന്താണെന്നറിയാൻ പോലീസുകാരെയും മാധ്യമങ്ങളെയും വിളിച്ചു. തുടർന്ന് പോലീസ് ആ വീപ്പ പൊട്ടിക്കാൻ തുടങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. വീപ്പയുടെ അടിയിൽ ഏകദേശം പത്ത് സെന്റിമീറ്റർ ആഴത്തിൽ വരെ കോൺക്രീറ്റ്, പിന്നീട് ഒരു കയറും മനുഷ്യന്റേതെന്ന് തോന്നിക്കുന്ന അസ്ഥികൂടവും. തലയോട്ടി, തോൾ, കൈ, കാൽ, തുട ഓരോ ഭാഗങ്ങളുടെ അസ്ഥികളായി പുറത്തു വന്നുകൊണ്ടിരുന്നു. തലയോട്ടിയുടെ ഭാഗത്ത് കുറച്ച് മുടിയുടെ അവശിഷ്ടങ്ങളും തുടയുടെയും കൈകളുടെയും ഭാഗത്തെ കുറച്ച് മാംസവും ഉണ്ടായിരുന്നു. അസ്ഥികൂടം സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്നതിന് അതിൽ നിന്ന് ലഭിച്ച തുണി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു. അതിൽ നിന്ന് ലഭിച്ച തുണി സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിന്റെ ആണെന്ന് ബോധ്യമാവുകയും അസ്ഥികൂടം സ്ത്രീയുടേതാണെന്ന നിഗമനത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇത് ശരിവെക്കുന്നതായിരുന്നു എല്ലുകളുടെ ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടും. അസ്ഥികൂടത്തിനൊപ്പം നാലായി മടക്കിയ നാല് അഞ്ഞൂറ് രൂപ നോട്ടുകളും ഇടുപ്പെല്ലിനോട് ചേർന്ന് ഒരു അരഞ്ഞാണവും ലഭിച്ചിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ടത് ആരാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു തെളിവും പോലീസിന് തുടക്കത്തിൽ ലഭിച്ചില്ല. വീപ്പ പൊട്ടിച്ച അസ്ഥികൂടം കണ്ടെത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. എന്നാൽ മൃതദേഹത്തിനൊപ്പം ലഭിച്ച അഞ്ഞൂറ് രൂപ നോട്ടുകൾ രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര സർക്കാർ നിരോധിച്ച നോട്ടുകളാണ്. തലയോട്ടിയും എല്ലുകളും സൂക്ഷ്മമായി പരിശോധിച്ചതിൽ മരിച്ചത് ഏകദേശം അമ്പത് വയസ്സ് പ്രായമുള്ള ആളാണെന്ന് മനസ്സിലായി. എങ്കിലും കേസ് വഴിമുട്ടി നിന്ന അവസ്ഥയായിരുന്നു. ഡി എൻ എയും രാസപരിശോധനയും നടത്തിയതിലും നിരാശയായിരുന്നു ഫലം. വീണ്ടും നടത്തിയ പരിശോധനയിൽ കിട്ടിയ തെളിവാണ് കൊലപാതകത്തിന് ആരാണ് എന്താണെന്നതിനുള്ള ഉത്തരം നൽകാൻ സാധിച്ചത്. ആ തെളിവ് അസ്ഥികൂടത്തിന്റെ ഇടത് കണങ്കാലിനുണ്ടായ പൊട്ടലിനെ കൂട്ടിയോജിപ്പിച്ച സ്ക്രൂ ആയിരുന്നു. സ്ക്രൂവിന് മുകളിൽ എന്തോ ഒന്ന് എഴുതിയിട്ടുമുണ്ടായിരുന്നു.
പിറ്റ്കർ എന്ന പേരും ഏഴ് അക്കങ്ങളുള്ള രണ്ട് നമ്പറുകളും ലഭിച്ചു. തുടർന്ന് ആ സ്ക്രൂവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. കിട്ടിയ തെളിവ് ഉപയോഗിച്ച് എറണാകുളത്തെ സർജിക്കൽ ഷോപ്പുകളിൽ അന്വേഷണം തുടങ്ങി. തുടർന്ന് പിറ്റ്കർ എന്ന പേരും ആ നമ്പറുകളുടെ ഉത്ഭവവും കണ്ടെത്തി. ഉത്ഭവ സ്ഥലത്തു നിന്നയച്ച സ്ക്രൂകളിൽ ആറെണ്ണം എറണാകുളത്തേക്കുള്ളതായിരുന്നു. അതിലൊന്നാണ് ഇത്. കണങ്കാലിൽ പൊട്ടലുണ്ടായതിനെ തുടർന്ന് സ്ക്രൂ ഇട്ടിരുന്നെങ്കിലും അത് കൂടെ ചേർന്നിട്ടുണ്ടായിരുന്നില്ല. അതിനർത്ഥം ശസ്ത്രക്രിയ നടത്തി ആഴ്ചകൾക്കുള്ളിലാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിൽ ആശുപത്രിയും ആ സ്ക്രൂ ഉപയോഗിച്ച മറ്റഞ്ച് ഉപയോക്താക്കളെയും അവരുടെ വിവരങ്ങളും കൃത്യമായി കണ്ടെത്തി. എന്നാൽ ഒരാൾ മാത്രം ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല. ഉദയംപേരൂർ സ്വദേശിനിയായ അവർക്ക് ഭർത്താവും രണ്ട് മക്കളും ഉണ്ടായിരുന്നു. മകളുടെ കല്യാണം കഴിഞ്ഞതാണ്. എന്നാൽ കുടുംബ പ്രശ്നങ്ങൾ കാരണം ശകുന്തള ഭർത്താവുമായി വേർപിരിഞ്ഞ് മറ്റൊരു വീട്ടിൽ താമസമാക്കുകയായിരുന്നു. ഒപ്പം മകനുമുണ്ട്. തുടർന്ന് മകന്റെ ആത്മഹത്യയും മകളുടെ മിസ്സിംഗ് കേസും ശകുന്തളയുടെ ജീവിതത്തിൽ സംഭവിച്ച മറ്റെല്ലാ കാര്യങ്ങളും പോലീസ് ശേഖരിക്കാൻ തുടങ്ങി. മകളെ ഡൽഹിയിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും മകളും ഭർത്താവും വേർപിരിഞ്ഞു. മകളും അമ്മയോടൊപ്പം താമസമാക്കുകയും മകൾ പിന്നീട് സജിത്ത് എന്ന യുവാവുമായി അടുപ്പത്തിലാവുകയും ചെയ്തു. എസ് പി സി എ ഇൻസ്പെക്ടറായിരുന്ന സജിത്ത് പിന്നീട് ഇവരോടൊപ്പം താമസിക്കുകയായിരുന്നു. ഇതിനിടയിൽ ശകുന്തളയ്ക്ക് സ്കൂട്ടർ അപകടവും ശസ്ത്രക്രിയയും ചെയ്തു. പ്ലാസ്റ്റർ ഇട്ട് ശകുന്തള വീട്ടിൽ കിടക്കാൻ തുടങ്ങിയപ്പോൾ മകളും അമ്മയും തമ്മിലുള്ള കലഹങ്ങൾ തുടങ്ങി. ഇതിനിടയിലാണ് സജിത്തിന് വേറെ ഭാര്യ ഉണ്ടെന്ന കാര്യം ശകുന്തള അറിയുന്നത്. അത് ശകുന്തളയും സജിത്തും തമ്മിലുള്ള വഴക്കിനും സജിത്തിന് ശകുന്തളയെ ഇല്ലാതാക്കാനുമുള്ള പ്രേരണയ്ക്കും കാരണമായി. ശകുന്തളയെ കോട്ടയത്തുള്ള ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടാക്കുകയാണെന്ന് അയാൾ അയൽവാസികളെ അറിയിച്ചു. ശേഷം സജിത്ത് ശകുന്തളയുടെ മകളെയും കുട്ടികളെയും ഒരു ഹോട്ടൽ മുറിയിലേക്ക് മാറ്റി. വാടക വീട്ടിൽ തനിച്ചായ ശകുന്തളയെ വിഷം നൽകി സജിത്ത് കൊലപ്പെടുത്തി. ശേഷം മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ചു. തുടർന്ന് ഒരു നീല വീപ്പ സംഘടിപ്പിക്കുകയും ശകുന്തളയുടെ മൃതശരീരം വീപ്പയ്ക്കുള്ളിൽ ഇറക്കുകയും കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഈ വീപ്പ വീട്ടിൽ തന്നെ സൂക്ഷിച്ചു. ഈ വീപ്പ കളയാനായിട്ട് അഞ്ചു സുഹൃത്തുക്കളെ ഏൽപ്പിച്ചു. അവരോട് പറഞ്ഞത് വീപ്പയ്ക്കുള്ളിൽ മൃഗങ്ങളുടെ അസ്ഥികളും തലയോട്ടികളുമാണെന്നാണ്. ഇയാൾ മൃഗപീഡന നിരോധന വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനായതിനാൽ ആർക്കും അതിൽ സംശയവും തോന്നിയില്ല. സജിത്തിന്റെ നിർദ്ദേശപ്രകാരം കൂട്ടുകാർ ആ വീപ്പ കുമ്പളം കായലിൽ ഉപേക്ഷിച്ചു. സജിത്ത് പിന്നീട് ആ വീട് ഉപേക്ഷിച്ച് മറ്റൊരു വീട്ടിൽ ശകുന്തളയുടെ മകളോടൊപ്പം താമസം മാറ്റി. അങ്ങനെ ഒരിക്കലും പുറത്തു വരില്ലെന്ന് കരുതിയ കൊലപാതക കേസ് പോലീസ് കണ്ടെത്തുകയായിരുന്നു. എന്നാൽ വീപ്പയ്ക്കുള്ളിൽ മൃതദേഹം കണ്ടെത്തി എന്ന വാർത്ത വന്നതിന്റെ പിറ്റേ ദിവസം സജിത്ത് സൈനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തു. ശകുന്തളയുടെ മകൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലീസ് ശ്രമിച്ചു. അതിൽ മകളുടെ മൊഴിയിലെ വൈരുദ്ധ്യം പോലീസിൽ സംശയം ജനിപ്പിച്ചു. ശകുന്തളയുടെ മൃതദേഹം കണ്ടെത്തുന്നതിന് ഒന്നര മാസം മുൻപ് കുമ്പളം കായലിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ ഒരു അജ്ഞാത യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. വീപ്പയിലും ചാക്കിലും കെട്ടിയ മൃതദേഹങ്ങൾ പിന്നിലേക്ക് കൈ കെട്ടിയ നിലയിലായിരുന്നു. ആ കെട്ടിന്റെ സമാനതകൾ പോലീസ് അന്വേഷിച്ചെങ്കിലും അവ തമ്മിൽ ബന്ധമുള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല.
മകളുടെ നുണപരിശോധന നടത്താൻ പോലീസ് നോക്കിയെങ്കിലും അവർ അതിന് തയ്യാറായില്ല. സജിത്ത് ആത്മഹത്യ ചെയ്തതോടെ കേസ് മുന്നോട്ട് പോവാതെയാവുകയും ഏഴ് മാസങ്ങൾക്കപ്പുറം കേസ് അവസാനിക്കുകയും ചെയ്തു. ഏറ്റവും ചെറിയ തെളിവ് ഒരു കേസ് സോൾവ് ചെയ്യാൻ സഹായിക്കുമെന്നതിന്റെ ഉദാഹരണമാണ് ശകുന്തളയുടെ കൊലപാതക കേസ്.